മുന്നിലൊന്നും
ഇത് സാറേ, 35 വർഷം മുന്നേ ഇവിടെ ഒരു കല്ല് പാലത്തിന്റെ ആ രണ്ട് സൈഡിലും താമസിച്ചിരുന്ന പാവം ഫാമിലികളെ രണ്ട് കോളനികളായിട്ട് താമസം ആക്കി. അപ്പോൾ അന്ന് ഭരിച്ചിരുന്ന ഇവരെ മാറ്റി പാർപ്പിച്ചു. ഇതിന്റെ ഒരു ഭാഗം സാറിന് കാണുമ്പോൾ അറിയാം, അതൊരു 10-30 അടിയോളം മണ്ണെടുത്തിട്ട് അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തിട്ടാണ്. അപ്പം മണ്ണിടിച്ചിൽ എല്ലാ വർഷവും മണ്ണിടിച്ചിലും അതുപോലെ തന്നെ വെള്ളം കയറും. ഇപ്പോൾ വലിയ എഞ്ചിനൊക്കെ വെച്ച് അടിച്ചിട്ടാണ് ഈ വെള്ളം വറ്റിച്ചിരുന്നത്. ഇപ്പോൾ സാറ് വരുന്ന അറിഞ്ഞപ്പോൾ ത്വരിതഗതിയിൽ മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ മന്ത്രിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പെട്ടെന്ന് CPM എല്ലാം ചേർന്ന് ഇതിലൂടെ വെള്ളമൊക്കെ അടിച്ച് വറ്റിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണ്ടതിന് ശാശ്വത പരിഹാരം കാണണം. എല്ലാ വർഷവും ഇതുപോലെ ന്യൂസ് വരുന്നുണ്ട്, MLA വരുന്നുണ്ട്, ഇതിന് ശാശ്വത പരിഹാരം കാണുന്നില്ല. നമുക്ക് വേണ്ടത് അവരെ അവിടെ മാറ്റി പാർപ്പിക്കാനുള്ള വ്യവസ്ഥ നമുക്കുണ്ടാവണം. അപ്പൊ സാറേ, അപ്പൊ കുഴപ്പമില്ല സാറേ, ഈ മണ്ണിടിച്ചിൽ സാറ് നിങ്ങൾ കാണും, ഭയങ്കര ഭീകരമായിട്ടൊരു അവസ്ഥയാണ് എല്ലാ വർഷവും.
അവിടെ അത് കെട്ടാണോ?
കെട്ടല്ല,
അതെടുക്കാൻ പറഞ്ഞില്ലേ?
സ്റ്റേ ഓർഡർ മേടിച്ചത് അത്.
അതിന് മേലുള്ള ആള് സ്റ്റേ ഓർഡർ മേടിച്ചിട്ടുണ്ട് സാറേ.
അത് സാറേ, അതെ, സാധാരണ മണ്ണെടുക്കുമ്പോൾ ഒരു 3 മീറ്റർ വിട്ടിട്ടല്ലേ മണ്ണെടുക്കാറ്. പഴയ കാലത്ത് എന്നാൽ 35 വർഷം മുന്നെടുത്തത് അതിരിൽ ചേർന്നിട്ടാണ് മണ്ണെടുത്തത്. അതാണ് ഈ പ്രശ്നം വരുന്നത്. ആ ഭാഗത്ത് തെക്കേറ്റത്ത് എങ്ങനെയാണെങ്കിലും 3 മീറ്റർ വിട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ കോടതിയിലത് പേപ്പർ ഇത് നോക്കാറില്ലേ? മണ്ണ് ഇടിഞ്ഞു വീണ് എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായാൽ ഉത്തരവാദികളായിരിക്കും. ഇട്ടവർ ഉത്തരവാദികളായിരിക്കുമെന്ന്
പറയുന്നുണ്ട് കൗൺസിലർ, നഗരസഭ കൗൺസിലർ ടൈമിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കളക്ടർ
അങ്ങനെ ഒരു കോടതിയിൽ പറ, എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായാൽ ഉത്തരവാദിയായിരിക്കും.
വീട് മുഴുവനും
വാങ്ങാൻ പറയണം.
കൊടുത്തവരോട്.
പിന്നെ കൗൺസിലർ നീങ്ങി ഇത് റീറ്റെയിനിങ് വാൾ
ഇത് ലേഖ എന്ന് പറഞ്ഞിട്ട് CPM-ന്റെ കൗൺസിലറാണ്. 68 ലക്ഷം പാസ്സായതാണ്. അത് കറക്റ്റായിട്ട് ചെയ്യിപ്പിച്ചില്ലേ? കറക്റ്റായിട്ട് അതന്നെ 68 ലക്ഷം പാസ്സായിട്ട്.
തൊട്ടപ്പുറത്ത് അതുപോലെ തന്നെ എടുക്കാന്ന് പറഞ്ഞു മണ്ണ് എടുക്കാന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി ഇതുവരെ എടുത്തിട്ടില്ല. 5 അടി ഹൈറ്റ് കുറച്ച് തരാന്ന് പറഞ്ഞു. കൊച്ചു മക്കളൊക്കെ ഉള്ളതാണ്.
ഞങ്ങളുടെ വീടിന്റെ ബാക്കിലുള്ള മണ്ണ് അവർ ഹൈറ്റ് കുറയ്ക്കാൻ പറഞ്ഞിട്ട് അപ്പൊ ഞങ്ങൾ വേനൽക്കാലത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉടമസ്ഥനോട് ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെ മെമ്പറോട് ചോദിച്ചു. മെമ്പറോട് പറയുമ്പോ ഉടമസ്ഥനോട് ചോദിക്കാം. വേനലിൽ ചെയ്തില്ലേ?
രണ്ടാളും കൂടി വരുമ്പോ വില്ലേജ് ഓഫീസറോട് ചോദിക്കാം. ഞങ്ങൾ
രണ്ട് പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. ഇനി ഒരു പോർഷനും കൂടി വീഴാൻ എടുക്കുക.
അത് കാണുമ്പോ അന്ന് കണ്ടില്ലേ?
കഴിഞ്ഞ ഞങ്ങളുടെ വീടിന്റെ ബാക്കിലുണ്ട് പാസ്സായി.
68.
68 ലക്ഷം അരുണമാഷിനുള്ളപ്പോ പാസ്സായത്. ഇവർക്കെതിരെ വീട് മാറ്റി വെക്കുന്നതിന് പൈസ പാസ്സാക്കി കൊടുക്കണം.
10 ലക്ഷം 5 വീട്ടുകാർക്ക് മാറ്റിയിട്ടുണ്ടായി.
ഇത് റീറ്റെയിനിങ് വാള് കെട്ടിയാൽ വലിയ തോതിൽ പരിഹാരം ഉണ്ടാവും, ജീവരക്ഷ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ കളക്ടറോട് പറയുക, MP ഫണ്ടിന്റെ നിയമാവലിക്കകത്തൊന്നും നിൽക്കാതെ പ്ലാനിംഗ് ഓഫീസറോട് പറയുക, ഇത് MP ഫണ്ടിൽ നിന്ന് ചെയ്ത് 68 ലക്ഷം രൂപയ്ക്ക് ഇത് പണിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ 70 ലക്ഷം രൂപയ്ക്ക് പണിയാൻ പറ്റുന്നതാണെങ്കിൽ നാളെ പണി തുടങ്ങിക്കോളാം. അതിനകത്ത് രാഷ്ട്രീയ കളിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ അല്ല, നാളെ ഞാൻ ഒപ്പിട്ട് കൊടുക്കും. തയ്യാറാവുമോ? ചുമ്മാ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോ പിന്നെ ഉടനെ അതിന് പിന്നെ എവിടെ നിന്നായാലും പണം കൊണ്ടുവരും.
പിന്നെ ഈ വെള്ളത്തിന്റെ
അതല്ല, ആരുടെങ്കിലും പണം ഉണ്ടെങ്കിൽ അത് ഇറക്കാനുള്ള നിയമം കൊണ്ടുവരണം. വഴി നിയമത്തിനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം. അത് ചെയ്യാൻ പറ. ഞാൻ നാളെ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. രാജേഷ് പറ്റുമോ കൊടുക്കാൻ?
നമുക്ക് 68 പറ്റില്ല, പ്രോജക്റ്റ് 50 വരെ.
ബാക്കി നമുക്ക് ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കാം. MLA ഉണ്ടല്ലോ, ചെയ്യുമോ നോക്കാം.
നല്ലൊരു കാര്യം, വലിയൊരു കാര്യമാണ് സാറേ.
നോക്ക്, ഇത് ഭയങ്കര ആ സ്ഥലത്തിന്റെ ഉടമയ്ക്കും ദോഷമാണത്.
അവരോട് സംസാരിക്കാം.
ഇനിയും വീടുകൾ അവിടെ ഉണ്ട് സാറേ, അത് കണ്ടാലാ.
ഇവിടെ പണ്ടുണ്ടായിരുന്ന വീട് മാറ്റി പാർപ്പിച്ചു.
ഇടിഞ്ഞ് വീട് ആൾക്കാരുടെ മക്കളുടെ കൂടെ വീണ എന്നിട്ട് അവർക്ക് വേറെ സ്ഥലം കൊടുത്ത് മാറി അവര് ഈ ഒരു വീട്.
അവിടെ വീണിട്ടെ. മാറ്റി പാർപ്പിച്ചതാണ്.
പിന്നെയുള്ള വീട് ആ മുക്കിലത്തെ വീട്, അത് ആകെ തവിട് കൂടിയാ. ഈ 10 ലക്ഷത്തിൽ പാസ്സായ വീടുകളാ അത്. എന്നിട്ട് അതിനൊരു തീരുമാനമായിട്ടില്ല. 5 വീട് തീരുമാനമാക്കിയതാ, ഒരു തീരുമാനമില്ല. എല്ലാ കൊല്ലം മാറാം മാറാം മാറാം. ഇതേ കണ്ട ഒരു കൊച്ചുകിടാവാ.
ആ കൊച്ചുകിടാവ് കുട്ടിയെ
അവരൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തണം, കിടത്തണം. എങ്ങനെ കിടത്ത അവിടെ കിടക്ക? സൈഡ് ഇടിഞ്ഞു വീണു. മൊത്തം 3 കിടാങ്ങളാണ്. 2018 പാസ്സായത് അത്.
നിയമവും കാര്യങ്ങളും
ഇവരോട് പറയുന്നത്
നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നവരെ അറിയിക്കാൻ പറ.
ചെയ്യണം.
ഇപ്പൊ തൽക്കാലത്തേക്ക് അവർ റോഡ് വെട്ടിപ്പൊളിച്ചിട്ടാണ് ആ വെള്ളത്തിനെ കളയാനുള്ള സംവിധാനം
അന്നാ തീരുമാനിച്ച സാറ് വരുന്ന കാരണം കൊണ്ട്.
സാറ് വരുന്ന തീരുമാനിച്ചാ. ഇന്ന് ഉച്ചയ്ക്ക് വരില്ല, സാറ് വരുന്ന പരിപാടി പൊട്ടിച്ച. അതിന് ഇന്ന് ഉച്ചവരെ പൊട്ടിച്ചില്ല അവിടെ. ഇന്ന് ഉച്ചവരെ പൊട്ടിച്ചില്ല അവര്, ഉച്ചവരെ പൊട്ടിച്ചില്ല. Suresh Gopi സാറ് വരുന്ന പറഞ്ഞപ്പോ അവര് അപ്പനെ പറഞ്ഞു, അവ എന്നെ മുന്നേ നമുക്ക് പൊട്ടിയെന്ന് അവര് തീരുമാനിച്ചു. അപ്പഴ വന്നേ JCB 12 മണിക്ക് ശേഷം, 1 മണിക്ക് ശേഷം അവിടെ JCB പൊട്ടിച്ചത് വരുന്നു പറഞ്ഞപ്പോ അതിന് മുന്നേ ഒരാൾ കൈ കയറില്ല. പിന്നെ ഞാൻ വന്ന് ലേശം പൊട്ടിച്ചിട്ട് ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് ഇടണം എന്ന് പറഞ്ഞപ്പോ പോയതാ. ഇന്നലെ വെള്ളമായിരുന്നു ഇവിടെ. ഇന്ന് കാലത്ത് ഇവിടെ ആൾക്കാർക്ക് പുറത്തേക്ക് പോകാൻ ഇന്ന് വെള്ളം അടിച്ചില്ല. വെള്ളം അടിച്ചതിന് ശേഷം ആൾക്കാർ പുറത്തേക്ക് പോയത് രക്ഷയില്ല പുറത്തേക്ക് പോകാൻ. ഇന്ന് ആള് വരുന്നു പറഞ്ഞപ്പോ അവിടെ 1 മണിക്ക് JCB വന്നു. അത് വരുമ്പോ JCB വന്നില്ല കാലത്ത് ഇത്ര നേരം വരെ. വരുന്ന പറഞ്ഞപ്പ പേടിണ്ട് പോലീസുകാർ വന്നു.
ശ്രീകുമാറേ, അതിൽ നിന്ന് 2-3 കൊണ്ട പൂ ഒടിച്ചോ?
അത്ര വലിയ വെള്ളം വന്നപ്പോ CPM കൂട്ടി കൊണ്ടുവന്നെ കൂടി
4-5 കൊണ്ട പൂ ഒടിച്ചോ? വലിയ കൊണ്ട, വലിയ കൊണ്ട മാത്രം.
വലുത്
കത്രിക ഉണ്ടെങ്കിൽ കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കും.
ഇവരുടെ കുടുംബത്തിലൊക്കെ അവര് പറഞ്ഞു ഇവിടുത്തെ ആൾക്കാർ.
എനിക്ക് നിയമത്തിനെതിരെ പോകാനൊക്കെ, അപ്പൊ അത് നിയമപരമാക്കുക, അത് നിങ്ങളുടെ മിടുക്കാണ്. നാളെ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്.